Welcome back Rototalks. അപ്പോൾ നമ്മളൊരു പ്രഡിക്ഷൻ മത്സരം നടത്തുന്നുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കും. അപ്പോൾ അതിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ പങ്കെടുക്കുക. മേലെ ഐ ബട്ടണിൽ ലിങ്ക് തരാം. നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സമ്മാനം, അതുപോലെ തന്നെ അവരെ വിൻ ചെയ്യുന്നവരെ നമ്മുടെ ടീമിലേക്ക് എടുക്കുന്നതായിരിക്കും. അപ്പം എങ്ങനെയായി അരുണെ, സ്വന്തം ടീം ചെന്നൈ പുറത്തായിരിക്കുകയാണ് ഈ സീസൺ പ്രതീക്ഷ.
ചെന്നൈ ഒഫീഷ്യലി പുറത്തായി. അപ്പോൾ ഇന്നലെ പഞ്ചാബായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള തോൽവികൾ, അതിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ ഈക്വൽ ചെയ്തിട്ടുണ്ട് ചെന്നൈയായിട്ടുള്ള ഹെഡ് ടു ഹെഡ്. അപ്പോൾ ചെന്നൈയായിട്ട് ഹെഡ് ടു ഹെഡിന് മുകളിൽ ഹെഡ് ടു ഹെഡ് ഈക്വൽ ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ പഞ്ചാബ്. 16 15-15 മാറിയിരിക്കുകയാണ് നിലവിൽ ചെന്നൈയും പഞ്ചാബ് മത്സരങ്ങളുടെ റിസൾട്ട്. മത്സരത്തോട് വരാം. അപ്പോൾ ചേപ്പോക്കിലായിരുന്നു മത്സരം. അപ്പോൾ ടോസ് കിട്ടിയ അയ്യർ ചെന്നൈനെ ബാറ്റിങ്ങിന് വിടുകയായിരുന്നു. അപ്പോൾ നോർമലി ഫസ്റ്റ് ബാറ്റിംഗ് ആണ് ചേപ്പോക്കിൽ കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എനിവേ എന്തായാലും അവർ ചേസിങ് എറിഞ്ഞെടുക്കുകയായിരുന്നു. നമ്മളും ചെന്നൈയുടെ ഇതുവരെയുള്ള ബാറ്റിങ്ങും ഫസ്റ്റ് ബാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ എക്സ്പെക്ട് ചെയ്തത് ഒരു 100 ഇൻ ബിറ്റ്വീൻ 160 to 180 അല്ലെങ്കിൽ 160 താഴെയൊക്കെയാണ്. പക്ഷെ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് സാം കറൻ, നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ടീമിൽ കളിപ്പിക്കുന്ന മണ്ടത്തരമാണെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. കാരണം നമുക്കറിയാം ചെന്നൈയിൽ വന്ന സീസൺ ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്ലെയറാണ് സാം കറൻ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പിന്നീട് ഒന്ന് രണ്ട് സീസൺ ചെന്നൈയിൽ കളിക്കുകയുണ്ടായി. അതിനുശേഷം 2022 T20 world കപ്പിലാണെന്ന് തോന്നുന്നു അദ്ദേഹം മാൻ ഓഫ് the tournament ആവുന്നതും പഞ്ചാബ് റെക്കോർഡ് നോക്കി അദ്ദേഹത്തിനെ ടീമിലെത്തിക്കുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അത് ഇന്റർനാഷണൽ ആയാലും IPL ആയാലും വളരെ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബോളിങ്ങിൽ ഭയങ്കരമായിട്ട് അടിമേടിക്കുന്ന ഒരു ബോളറായിട്ട്, ഭയങ്കരമായിട്ട് റൺസ് വിട്ടു കൊടുക്കുന്ന ഒരു ബോളറായിട്ടും ബാറ്റിങ്ങിൽ ഒരു ഹിറ്റർ എന്നുള്ള ആ ഒരു രീതിയിൽ നിന്ന് അദ്ദേഹം ഒട്ടും ഷൈൻ ചെയ്യാൻ പറ്റാതെ പഞ്ചാബിൻ്റെ ഒരു വേഴ്സ്റ്റ് സൈനിങ്, അവരുടെ എൻ്റെ വേഴ്സ്റ്റ് സൈനിങ് ആയിട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഈ സീസണിലാണ് ചെന്നൈയിലോട്ട് തിരിച്ചെത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം വൻ ദുരന്തമായിട്ട് മാറി. പിന്നീട് കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളായിട്ടാണ് അദ്ദേഹത്തിനെ കയറ്റി, അതായത് വൺ ഡൗണിലൊക്കെ ഇറക്കി പവർ പ്ലേയിൽ അടിക്കാനുള്ളൊരു റോള് കൊടുത്തിറക്കുന്നത്. അപ്പോൾ ഇന്നലെ പക്ഷെ അത് വർക്കൗട്ടായ കാര്യം തുടക്കം തന്നെ നമുക്കറിയാം ShaikRasheed പെട്ടെന്ന് പോകുന്നു. പിന്നെ AyushMhatre അദ്ദേഹം പെട്ടെന്ന് തന്നെ ഔട്ടാവുകയാണ്. പക്ഷെ പിന്നീട് ജഡേജയും അതുപോലെ സാം കറനും കൂടിയിട്ട് സ്കോർ ചെന്നൈ ഫാൻസ് പോലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ആ സ്കോർ റേറ്റ് കൂട്ടി. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ചിയർ ഗേൾസൊക്കെ അത്ഭുതപ്പെട്ടു പോയി.
അത് കാരണം കളി ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ വന്നു. കളി കാണാൻ ഇൻട്രസ്റ്റ് കൂടി ശരിക്കും പറഞ്ഞാൽ.
അതെ, ചെന്നൈയുടെ ഒരു എന്താണ് ഒരു പഴയ ഒരു ചെന്നൈയുടെ ഒരു ഗ്ലിംസ് നമുക്ക് കുറച്ച് കിട്ടിയത് ആ ഒരു ഫസ്റ്റ് ബാറ്റിംഗ് ആണ്. കാരണം നല്ല കുറേ നല്ല രീതിക്ക് റൺസ് വരുന്നുണ്ടായിരുന്നു. 10-ന് മുകളിലൊക്കെ റൺ റേറ്റിലൊക്കെ ചെന്നൈ കളിക്കുന്നു. പിന്നീട് ഇടയ്ക്ക് വെച്ച് ഒന്ന് സ്ലോ ആയി. അപ്പോൾ തന്നെ വീണ്ടും ജഡേജ ഔട്ടാകുന്നു, പിന്നീട് ബ്രെവിസ് വരുന്നു. അപ്പോൾ ഈ പേരുകൾ കാണുമ്പോൾ നമുക്ക് ചെറിയ പ്രതീക്ഷ, ബ്രെവിസൊക്കെ പേരൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ മിഡിൽ ഓർഡറിൽ. കാരണം മുൻപ് ത്രിപാഠിയും വിജയ് ശങ്കർ ഹൂഡ എന്നൊക്കെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള പേര് കാണുന്നുണ്ട് ഒന്ന് രണ്ടെണ്ണം. അപ്പോൾ ബ്രേവിസ് വരുന്നു, ബ്രേവിസും സാംകറിനും കൂടി ഒരു വലിയൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുകയാണ് പിന്നീട്. അങ്ങനത്തെ നല്ല നല്ല പാർട്ട്ണർഷിപ്പുകളൊക്കെ വരുന്നു. ചെന്നൈക്ക് ചെന്നൈയുടെ ഏറ്റവും വേഴ്സ്റ്റ് സ്കോർ അവരുടെ ഇന്നിങ്സുകളിൽ ഈ സീസൺ വന്നേക്കുന്നത് ഇൻ ബിറ്റ്വീൻ 7 to 15 hours ആണ്. അതായത് മിഡിൽ ഓവറുകളിൽ ചെന്നൈയുടെ ബാറ്റിംഗ് മിഡിൽ ഓർഡേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാഴ്ച, അത് ആ കണക്കിലെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. 7 തൊട്ട് 15 ഓവർ വരെ ഏറ്റവും കുറവ് റൺസ് അടിച്ചിട്ടുള്ള ടീമാണ് ചെന്നൈ. അപ്പോൾ ഇന്നലെ പക്ഷെ അതിന് വിപരീതമായിട്ട് നല്ല രീതിക്ക് റൺസ് വന്നു ആ ഓവറുകളിൽ. അതുപോലെ ഷെഡ്ജ് എറിഞ്ഞൊരു ഓവറിൽ 2 സിക്സും ഒരു ഫോറൊക്കെ 2 ഫോറൊക്കെ അടിച്ച് ചെന്നൈ ഫാൻസ് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഒരു 16 ഓവറിലൊക്കെ 160 കടന്ന് അന്യായ രീതിയിലാണ് കളിച്ചു പോയിരുന്നത്.
ആ.
പിന്നീട് സാം കറൻ ഔട്ടായി, അതുപോലെ ബ്രവിസ് ഔട്ടായി. പിന്നെ സ്ഥിരം പിന്നീട് എല്ലാവരും ധോണി വന്നു, ഒരു 6 ഒരു 4, അധികം ബോൾ വേസ്റ്റ് ആക്കിയില്ല. എന്നാലും നല്ലൊരു കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. 3 ബോൾ 4 ബോളെ കളിച്ചുള്ളൂ, അതിലൊരു 6 ഒരു 4, പിന്നെ പെട്ടെന്ന് ഔട്ടായി.
ഉം. ഉം.
അതുപോലെ യുസി ചഹൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നല്ല, അദ്ദേഹം ഒരു ഓവറിന് 4 വിക്കറ്റ് നേടുകയുണ്ടായി.
ഉം. ഉം.
അത് IPL ഏറ്റവും കൂടുതൽ തവണ 4 വിക്കറ്റ് നേടിയ ബോളറായിട്ടും ഏറ്റവും കൂടുതൽ തവണ ഹാട്രിക് നേടിയ ബോളേഴ്സിൽ ഷെയറിങ് കാണാം മിശ്ര, ലസിത് മലിംഗൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ യുസി ചഹൽ നല്ല ഒരുപാട് റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടും. അദ്ദേഹത്തിന്റെ ഒരു ട്രേഡ് മാർക്ക് സെലിബ്രേഷനും ഉണ്ടായിരുന്നു ഇന്നലെ.
ഉം.
അപ്പോൾ ഒരു ഘട്ടത്തിൽ 200+ മുകളിൽ പോകുമെന്ന് വിചാരിച്ച സ്കോറ് പിന്നെ എല്ലാവരും വിക്കറ്റ് വലിച്ചെറിഞ്ഞ് അത് 191 ഒതുക്കി. ചെന്നൈക്ക് ജയിക്കാവുന്ന ഒരു മത്സരമായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ.
കാരണം ചെയ്പ്പോക്കിലെ ഒരു സ്പിൻ അഡ്വാൻറ്റേജ് ഉണ്ട് ചെന്നൈക്ക്, വേണമെങ്കിൽ ഒരു സ്കോർ അത്യാവശ്യം നല്ല സ്കോറാണ്. പക്ഷേ പഞ്ചാബിൻ്റെ ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് തുടക്കം തന്നെ പ്രിയാൻഷ് ആര്യം പ്രഭ്സിമ്രാനും നല്ലൊരു സ്റ്റാർട്ടാണ് നൽകുന്നത്. അവർ നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്, പവർ പ്ലേ നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്യുന്നു. പിന്നീട് ആര്യ പുറത്തായിട്ട് പോലും പിന്നീട് ശ്രേയസ് അയ്യരാണ് വരുന്നത്.
ഉം.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി വലിയൊരു പാർട്ട്ണർഷിപ്പ് അവിടെ ബിൽഡ് ചെയ്യാണ്. പിന്നീട് പ്രഭ്സിമ്രാൻ പോകുന്നു. പിന്നെ ശശാങ്ക് സിംഗും വേഗം കളി തീർക്കാനുള്ളൊരു ഇതാണ്, വേഗം കളി തീർക്കാനായിട്ട്. അതിനിടയിൽ നെഹൽ വധീരയുടെ വിക്കറ്റ് പോകുന്നുണ്ട്, പക്ഷെ അതങ്ങനെ ബാധിക്കുന്നില്ല. പക്ഷെ അവസാന നിമിഷമായപ്പോൾ കുറച്ചൊന്ന് പഞ്ചാബ് ഒന്ന് പേടിച്ചു, കളി പോവോ ഇനി കയ്യിൽ നിന്നെങ്ങാനും പുറത്ത് പോവോ എന്നുള്ളൊരിത്.
ഉം.
എന്നാലും ഒന്ന് അത്ര വലിയ പ്രശ്നമില്ലാതെ ജയിക്കാനുണ്ടായത്. അതിനിടയ്ക്ക് ശ്രേയസ് അയ്യർ വിക്കറ്റൊക്കെ പോയി. എനിക്ക് നല്ല സാം കറൻ നല്ല രീതിക്ക് ബോൾ ചെയ്തു കേട്ടോ, അത് നമ്മുടെ അടുത്ത് പറയണം. അദ്ദേഹം നല്ല രീതിക്കാണ് ഇന്നലെ ആദ്യത്തെ 1 2 3 ഓവറൊക്കെ നല്ല രീതിക്ക് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. KhaleelAhmed നല്ല രീതിക്ക് ബോൾ ചെയ്തു. പിന്നെ എനിക്ക് ഏറ്റവും ചെന്നൈയുടെ ഈ സീസണിൽ ഒരുപാട് അബദ്ധങ്ങളല്ല, ഒരുപാട് മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിൽ ഏറ്റവും വലിയൊരു എന്താണ് നമുക്കൊരു പാളിച്ചയായിട്ട് വന്നത് പതിരാണയുടെ കാര്യത്തിലാണ്. കാരണം പതിരാണയുടെ ഫസ്റ്റ് 2023 കഴിഞ്ഞ സീസൺ പോലും 22-23 സീസണൊക്കെ പോലും അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് ബോൾ ചെയ്തൊരു പ്ലെയറാണ്. ചെന്നൈ വലിയൊരു ഫ്യൂച്ചർ കണ്ടിട്ടുള്ളൊരു പ്ലെയറായിരുന്നു പതിരാണ. ഇന്റർനാഷണലിൽ അങ്ങനെ വലിയ രീതിക്ക് ഷൈൻ ചെയ്യാൻ പറ്റാതിരുന്ന പോലും ചെന്നൈക്ക് വേണ്ടി IPL ഗംഭീര പെർഫോമൻസ് പുറത്തെടുത്തൊരു ബോളറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിലീസിങ് പോയിന്റ്, ആ ഒരു ഹൈറ്റ്, റിലീസ് പോയിന്റ് ഹൈറ്റിൽ അദ്ദേഹം ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വിപരീത ഫലമായിട്ടാണ് മാറിയേക്കുന്നത്. ഇന്നലെയല്ല, ഈ എൻറ്റയർ ടൂർണമെൻറ്റിൽ തന്നെ പതിരാണ വളരെ മോശം പെർഫോമൻസാണ്.
ഉം.
അദ്ദേഹം നമ്മളൊരു ഡെത്ത് ഓവേഴ്സിൽ മറ്റേ എക്കണോമിക്കലായിട്ട് പന്തെറിയാവുന്ന ഒരു ബോളറായിട്ട് അല്ലെങ്കിൽ വിക്കറ്റ് ടേക്കിംഗ് ബോളറായിട്ടൊക്കെ നോക്കി വെച്ചൊരു ബോളറാണ്. പക്ഷെ ഭയങ്കരമായിട്ട് റൺസ് വിട്ടു കൊടുക്കുക, ഒരുപാട് എക്സ്ട്രാസ് വരുന്നു, ഒട്ടും ലെങ്ത് കണ്ടെത്താൻ പറ്റാത്ത ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു കാഴ്ച അദ്ദേഹം. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെന്നൈയുടെ ഒരുപാട് പിക്കിങ്സ് ഒക്കെ ഒരുപാട് മോശമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പതിനാണയാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത ഉയരാത്തൊരു ഇതായിട്ട് മാറിയത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊരു പ്രശ്നം പതിരാണയുടെ ഒരു ഫോമാണ്. ഇന്നലെ അദ്ദേഹം വളരെ ഫോം ഔട്ടായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം ആ ഒരു ലെവലിൽ പന്തെറിയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്നലത്തെ കളി ജയിക്കാം. കാരണം അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയത് ഇന്നലെ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തെറ്റുമ്പോൾ എല്ലാം ഒരുമിച്ച് തെറ്റും. അപ്പൊ പിന്നെ ടീം മൊത്തത്തിൽ അടപടലാവും. അപ്പൊ ഇന്നലെ
പക്ഷെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവര് ഗ്രൗണ്ട് ഈ ടീം മാനേജ്മെന്റ് എടുത്ത ടീമിനെ വെച്ചിട്ട് അവർ ബോളിംഗ് പിച്ചിന് സ്പിന്നിന് അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയ ഇതാണ് പിച്ച് ഉണ്ടാക്കി. പക്ഷെ BCCI അല്ല, ഇപ്രാവശ്യം അവർ BCCI വന്നിട്ട് അവരൊരു ടീം വന്നിട്ട് എല്ലാ മാച്ചിലും ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ ഈക്വൽ ആവണം, ബാറ്റിംഗ് കൂടി ഇമ്പോർട്ടൻസ് ഉള്ള പിച്ച് ആക്കണം എന്ന് പറഞ്ഞ കാരണമാണ് ഈ പരാജയത്തിന് കാരണം എന്നുള്ളൊരു സംഭവം ഞാൻ കണ്ടു.
ഒരു അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ചെന്നൈയുടെ സ്പിന്നേഴ്സ് ഇത്രയും ബുദ്ധിമുട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പക്ഷേ അതുകൊണ്ടൊക്കെയാണ് അശ്വിനെയൊക്കെ കുറച്ച് മത്സരങ്ങൾ കഴിഞ്ഞ് കളിപ്പിക്കാതിരിക്കുന്നത്. എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല. ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക.
കമന്റ് ആയിട്ട് ഇടുക.
എന്തായാലും ഒരുപാട് മിസ്റ്റേക്സ്. ഇപ്പോൾ ഒന്നാമത് പ്ലേയേഴ്സ് ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് റൂൾഡ് ഔട്ട് ആവുന്നു. അല്ലെങ്കിൽ ദൂബെ, നമ്മൾ റീറ്റൈൻ ചെയ്ത പ്ലേയേഴ്സിൻ്റെ കാര്യമായിട്ടോ പറഞ്ഞത്, ദൂബെ ആ ഒരു ഫോമിലോട്ട് എത്തുന്നില്ല. പതിരാണയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫോം ഔട്ട്. ജഡേജയും അദ്ദേഹത്തിന്റെ ആ ഒരു നിലവാരത്തിനൊത്ത് ഉയർന്നിട്ടില്ല. പിന്നെ ധോണിയാണ്. അതുപോലെ പിക്കിങ്സ്, പിന്നെ ഓപ്ഷനിലെ വിളികളിൽ എനിക്ക് തോന്നുന്നു കലീൽ, അതുപോലെ 100 ഇതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കംപ്ലീറ്റ്ലി ഫ്ലോപ്പായിട്ട് മാറിയൊരു കാഴ്ച. എന്തായാലും അതാണ് പറഞ്ഞത്, ഒരു നല്ലൊരു വശം അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടെന്ന് നമുക്ക് പറയാവുന്നത് ഒരുപക്ഷെ റൂൾഡ് ഔട്ട് ആയ പ്ലേയേഴ്സിന് പകരത്തി ആയുഷ് മാത്രമേ അല്ലെങ്കിൽ ബ്രവിസ് ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ഈ സീസൺ എന്തായാലും ഏകദേശം അല്ല കംപ്ലീറ്റ്ലി അവസാനിച്ചു. 0.01% ആയിരുന്നു ചാൻസ് ഉണ്ടായിരുന്നത്. ആ 0.01% കഴിഞ്ഞു. ടൂർണമെന്റിൽ ലാസ്റ്റായിട്ട് ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷെ അതാവരുത് എന്ന് പ്രാർത്ഥിക്കാനേ ഇനി പറ്റുള്ളൂ. എന്തായാലും തിരിച്ചു വരും, മടങ്ങി വരാതെ ഒന്നും പോവില്ല. എന്തായാലും അടുത്ത സീസൺ ഗംഭീരമായിട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.
ഇന്നലത്തെ ആ ക്യാച്ച് പിന്നെ വിട്ടു പോകരുത്, ആ അടുത്ത ക്യാച്ച്.
ShashankSingh പുറത്താക്കാനായിട്ട് ജഡേജ റോളിൽ ബ്രവിസ് എടുത്ത ക്യാച്ച്. ഇന്നലെ ഫീൽഡിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ചെന്നൈയുടെ എന്ന് പറയാൻ പറ്റില്ല, കാരണം പതിനാണ് ഒരു ക്യാച്ച് വിട്ടുണ്ടായി. ഈ തവണത്തെ ചെന്നൈയുടെ ഒരു IPL season എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ എൻ്റെ IPL ഹിസ്റ്ററിയിലെ തന്നെ വോസ്റ്റ് ക്യാച്ച് എഫിഷ്യൻസി റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അതാണ് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പവർ പ്ലേയിൽ സ്കോർ വരാത്തത്, സിക്സ് അടിക്കാത്തത്, ക്യാച്ച് ഫീൽഡിലെ മിസ്റ്റേക്സ്, അങ്ങനെ എല്ലാം ഇത്തവണ എല്ലാ വോസ്റ്റ് കാര്യങ്ങളും ഒരുമിച്ച് വന്നേക്കുന്ന ഒരു ടീമാണ് ചെന്നൈ. തൊട്ടപ്പുറത്തുള്ള രാജസ്ഥാൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രാജസ്ഥാൻ പോലും അവർക്കൊരു ഗംഭീര ഒരു പിക്ക് ഉണ്ട് ഇത്തവണ എന്ന് പറയാം, വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന ഒരു പ്ലെയറുടെ പേരിൽ. അപ്പോൾ അങ്ങനെ എല്ലാ ദുരന്തവും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫീൽഡിൽ പോലും ചെന്നൈക്കൊരു എന്താണ് മികവ് പുലർത്താൻ പറ്റുന്നില്ല പറഞ്ഞ വിഷമകരമായ ഒരു കാര്യമാണ്. എന്തായാലും തിരിച്ചു വരട്ടെ.
പിന്നെ എടുത്തു പറയണത് ഈ CSKയുടെ ഓണേഴ്സിന്റെ ഒരു പോസിറ്റീവ് തിങ്കിങ്, അത് ധോണിനായിട്ട് അവർ സന്തോഷിക്കുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് ശരിക്കും സോഷ്യൽ മീഡിയയിൽ.
ഇന്നലെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നല്ലേ, അങ്ങനെ ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് പറയായിരിക്കും.
കാരണം ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഗോയങ്കയ്ക്കൊക്കെ കിട്ടുന്ന ഇത് എല്ലാവരും കാണുന്നുണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്. ഗോയങ്ക പോലും മറ്റേ കഴിഞ്ഞ രാഹുലിനോട് പെരുമാറിയ പോലെ പന്തിനോട് പെരുമാറുന്ന ചിത്രങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം അദ്ദേഹം പൂനെയിലുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച്, അല്ലെങ്കിൽ LSGയിൽ രാഹുലിനോടുള്ള അപ്രോച്ച്, ഇതൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടാണ്. അതുകൊണ്ടാണ് ഈ സീസൺ അല്ലെങ്കിൽ പന്തിനെയൊക്കെ അടിച്ച് ഇതാക്കണ്ടാണ്.
അല്ല, ഇപ്പൊ മറ്റേ സൺറൈസേഴ്സിന്റെ കളിയിലും ഉണ്ടായിരുന്നു കാവ്യയുടെ ഒരു റിയാക്ഷൻ ഇതുപോലെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതിന്റെ ഒരാൾ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫുൾ ടോസ് അല്ല, ഒരു ഫ്രീ ഹിറ്റ് മിസ്സാക്കിയാനായിരുന്നു. അപ്പൊ ഒരു ആൾ ഇങ്ങനെ പറയണ്ടായി, ട്വിറ്ററിൽ പോസ്റ്റ് ഉണ്ടായി, നിങ്ങൾ ഇങ്ങനത്തെ റിയാക്ഷൻ ഇടേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് നിങ്ങൾ ഗ്രൗണ്ടിൽ പോയി കളിക്കൂ.
അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ അവരൊരു ഓണറാണ്, ഒരു ബന്ധമില്ലാത്ത നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കുറ്റം പറയുന്നത്. അപ്പൊ പിന്നെ അവർ ഓണർക്ക് ഒരു റിയാക്ഷൻ ഇടാനുള്ള അവകാശമില്ലേ?
നമ്മള് ഫാൻ ഫൈറ്റ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ.
അപ്പൊ ഇത് അങ്ങനത്തെ ഒരു സില്ലി ഇതുകൾക്കൊന്നും കാര്യമില്ല. എന്തായാലും ഓണേഴ്സ് ഇപ്പൊ ഗോയങ്ക മാത്രമാണ് അങ്ങനത്തെ ഒരു പ്രശ്നക്കാരനായിട്ടുള്ളത് നമുക്കറിയാം.
ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള പ്രീതി സിന്റയ്ക്ക്.
പ്രീതി സിന്റയൊക്കെ ആലോചിച്ച് നോക്കി, നമ്മൾ ഫസ്റ്റ് സീസൺ മുതൽ പഞ്ചാബിന് വേണ്ടിയിട്ട് എല്ലാ മത്സരങ്ങളിലും അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരു സീസൺ പോലും കിരീടം ചൂടാൻ പറ്റാത്തൊരു ടീമാണ് പഞ്ചാബ്. അപ്പോൾ പ്രീതി സിന്റ ഒന്നും ഒരിക്കലും നമ്മൾ ആ ഒരു അപ്രോച്ച് കണ്ടിട്ടില്ല പ്ലേയേഴ്സിനോടൊന്നും. അപ്പോൾ ഗോയങ്കയുടെ മാത്രം ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക് IPL ഹിസ്റ്ററിയിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച്. ചെന്നൈ മാനേജ്മെന്റ് ഒക്കെ പിന്നെ എപ്പോഴും കൂളാണ്. അവർ ഓപ്ഷനിലും ഭയങ്കര കൂളായിട്ട് മിച്ചർ കഴിക്കുന്ന തിന്നിരിക്കുന്ന ആൾക്കാരാണ്. അവർക്കെന്ത് പ്രശ്നം?
ഓക്കെ. ചെന്നൈയുടെ ഈ വർഷത്തെ സ്വപ്നങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. തല വിരമിക്കോ ഇല്ലേന്ന് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് പറയാ. തല വിരമിക്കണോ അതോ ആ ടീമിൽ തുടരണോ എന്നൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ നമ്മുടെ വീഡിയോ തുടരും, തല തുടരും എന്നാണ് അരുൺ പറയണത്, തല ഫാൻസ്.
തുടരും.
അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക.